Regular health checkup just 750 rupees only. Labs MHL.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
ലഹരിക്കെതിരെ ചുവടുവെച്ച് അഴീക്കോട് ഗവൺമെന്റ് UP സ്കൂളിലെ വിദ്യാർത്ഥികൾ. സംസ്ഥാന സർക്കാർ ആഹ്വാനം ചെയ്തിട്ടുള്ള ലഹരിമുക്ത കേരളം ക്യാമ്പയിനിന്റെ ഭാഗമായി അഴീക്കോട് ഗവൺമെന്റ് UP സ്കൂളിലെ സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന വിവിധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു. അഴീക്കോട് മേനോൻ ബസാറിൽ നടന്ന പരിപാടിയിൽ സോഷ്യൽ സർവീസ് വോളണ്ടിയർമാരായ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നൃത്തശില്പം, ലഘുനാടകങ്ങൾ എന്നിവ അവതരിപ്പിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നജ്മൽ ഷക്കീർ ഉദ്ഘാടനം ചെയ്തു.
വിവിധ സ്കൂളുകളുടെ എല്ലാം നേതൃത്വത്തിൽ, വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ കേരളത്തിലാകെ നടന്നു വരുന്നുണ്ട്. സംസ്ഥാന സർക്കാർ ഇപ്പോൾ ഏറ്റവും അധികം ശ്രദ്ധ കൊടുത്തത്, കുറച്ചു കാലം മുമ്പ് മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ടാണ് ഏറ്റവും അധികം ശ്രദ്ധ കൊടുത്തതെങ്കിൽ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, അതിനേക്കാൾ പ്രാധാന്യത്തോടെ കേരള സംസ്ഥാന സർക്കാരിൻ്റെ ഒന്നാം നമ്പർ പ്രാധാന്യം നൽകിക്കൊണ്ട് ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് ലഹരിയുമായി ബന്ധപ്പെട്ടാണ്. കാരണം ലഹരി ഉപയോഗം സമൂഹത്തിൽ അവർക്കോ അവരുടെ കുടുംബത്തിനോ അവരുമായി ചുറ്റപ്പെട്ട് നിൽക്കുന്നവർക്കോ മാത്രമല്ല പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്, ആ നാടിനും നാട്ടുകാർക്കും സമൂഹത്തിനാകെയും വിപത്തുണ്ടാക്കുന്നതായിട്ടാണ് ലഹരിയുടെ ഉപയോഗം ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ നമ്മൾ കണ്ടുവരുന്നത്. ഈ അടുത്ത് നമ്മൾ വാർത്തകളിൽ മാത്രം കണ്ടിരുന്ന ചില കാര്യങ്ങളുണ്ട്. അമ്മയെ കൊല്ലുന്ന മകൻ, അച്ഛനെ കൊല്ലുന്ന മകൻ, ആ നാടിനാകെ ദ്രോഹമുണ്ടാക്കുന്ന മക്കളെക്കുറിച്ചൊക്കെ നമ്മൾ വാർത്തയിൽ കണ്ടിരുന്നത് നമ്മളുടെ തൊട്ടപ്പുറത്ത് 1 കിലോമീറ്ററിനപ്പുറത്തുള്ള വീട്ടിൽ സംഭവിച്ചതായി അഴീക്കോടുള്ള ഒരു വീട്ടിൽ ഒരമ്മയുടെ കഴുത്തറക്കുന്ന മകന്റെ വാർത്ത ലഹരി ഉപയോഗിച്ചതിന് ശേഷം നടന്നതായി നമ്മൾ കണ്ടു. 13 വയസ്സുള്ള ഒരു കുട്ടി വിദ്യാർത്ഥി തൻ്റെ 11 വയസ്സുള്ള സഹോദരിക്ക് ലഹരി കൊടുത്ത വാർത്തയും കഴിഞ്ഞ മാസം നമ്മൾ വായിച്ചറിഞ്ഞു.
PTA president Muhammad Shafeeq അധ്യക്ഷത വഹിച്ചു.
ഇവിടെ വരുന്നുണ്ട്. അതിനെല്ലാം ചെറുത്ത് തോൽപ്പിക്കാൻ വേണ്ടി തന്നെയാണ് നമ്മൾ ഇത്തരം ലഹരി വിരുദ്ധ ക്യാമ്പയിനുകൾ സ്കൂളിലെ കുട്ടികളോട് ഒപ്പം നിന്ന് തന്നെ നടത്തുന്നത്. കാരണം വളർന്നു വരുന്ന തലമുറ അതെങ്കിലും കണ്ട് പഠിക്കട്ടെ, അവർ മനസ്സിലാക്കട്ടെ എന്ന് കരുതിയാണ് നമ്മൾ ഇത്തരം പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നത്. അതിന് നാട്ടുകാരുടെയും രക്ഷിതാക്കളുടെയും പൂർണ്ണ പിന്തുണ നമ്മൾ ആവശ്യപ്പെടുകയാണ്.
പ്രധാനാധ്യാപിക പുഷ്കല ടീച്ചർ സ്വാഗതം പറഞ്ഞു. റിൻഡ് ടീച്ചർ നന്ദിയും പറഞ്ഞു. രക്ഷിതാക്കൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, നാട്ടുകാർ തുടങ്ങി നിരവധി പേർ പങ്കാളികളായി.
പറയുക ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറി മാഫിയ പതുങ്ങി നിൽപ്പുണ്ടെമ്പാടും.